ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു ഐറ്റാണ്. അപ്പോൾ ഇതുവരെ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിക്കാറുണ്ട്, അബായ ഉണ്ടോ അബായ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നാൽ അബായ, നമ്മൾ ഷോപ്പിൽ അബായ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ അബായന്റെ ഒരു ചെറിയൊരു ഇത് തുടങ്ങി നോക്കുക. ഓൺലൈനിലാണ്, ഞാൻ വീണ്ടും പറയുന്നത്, ഷോപ്പിലില്ല. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ എന്റെ കട വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടിയാണ്. കൂടുതൽ മാക്സിയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഷോപ്പ്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് അബായ വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പ്ലെയിൻ കളറാണ് എന്ന്, പ്ലെയിൻ ആണ് എന്ന് വിചാരിക്കും. സോറി, ഇത് പ്ലെയിൻ അല്ല. ഇതിന്റെ കയ്യിൽ ഹാൻഡ് വർക്ക്, മെഷീൻ വർക്കാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി വർക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗം വന്നിട്ട് ഇതാണോ, ഇതിന്റെ താഴ്ഭാഗം, ഇതിന്റെ അടിഭാഗം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ അടിഭാഗത്തുള്ള വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സൈസ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 54ആണ്. ഇതിന്റെ 52 മുതൽ 60 വരെ സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ 52 ഉണ്ട്. ഇനി പ്രത്യേകം ഒരു പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിൽ കൂടുതൽ വലിയ സൈസ് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് തരും. ഏത് മോഡലാണെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ പിടിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്ന വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ലിനനാണ് കേട്ടോ മെറ്റീരിയൽ. 1500 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. 1500 രൂപയാണ്. അതിന്റെ അടുത്ത ഒരു പീസ് വരുന്നത് സൂമാണ് കേട്ടോ. സൂമിൽ പെട്ടതാണ്. ഇതും 52 മുതൽ 60 വരെ സൈസ് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് എലാസ്റ്റിക്കാണ്. ഇതിന് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ, രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാക്കണം. അപ്പോൾ ഇതാക്കുന്നുണ്ട്, ഇതിന്റെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1400 രൂപയാണ് കേട്ടോ. 1400 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ താഴ്ഭാഗത്തും കണ്ടല്ലേ, ഇതാണ്ടോ, ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഞാൻ ഇതിന്റെയൊക്കെ ഓരോ ഫോട്ടോസ് കൊടുക്കണ്ട കേട്ടോ ഞാൻ, കണ്ടില്ലേ. അപ്പോൾ ഇതും 52 മുതൽ 60 സൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് 54ആണ് കേട്ടോ. ഇത് 54ആണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 46 കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ 54 സൈസ്, 26 ഹിപ്പ് സൈസും വരുന്നുണ്ട്. 46 കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ്പ് 26, അതായത് 23 ചെസ്റ്റും 26 ഹിപ്പ് സൈസും വരുന്നുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ മോഡൽ വരുന്നത് ഇത് സൂമാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിനും 1400 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് 56 ഇതൊരു വെറൈറ്റി മോഡൽ കേട്ടോ. ഇതാകണ ഇതിൻ്റെ ഇവിടെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിൻ്റെ വർക്ക് വരുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. കോളർ നെക്കാണ് കേട്ടോ, കോളർ നെക്കാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ നമ്മൾ ഷുഗർ ബീഡ്സ് ഇല്ലേ, ഷുഗർ ബീഡ്സും എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണോ ഷുഗർ ബീഡ്സിൻ്റെ ഒരു ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവിനും ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ലെങ്ത് 56 വരുന്നത്. ലെങ്ത് 56 ചെസ്റ്റ് വീതി വരുന്നത് 23 കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു അപ്പോൾ ഇത് വരുന്നത് സൂം തന്നെയാണ് കേട്ടോ. സൂമാണ്. ഇത് 56. ഇത് 56 നമ്മൾ ജംബോ സൈസൊക്കെ പറ്റും തോന്നണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവ് നോക്കി. ഇതും 52 മുതൽ 60 വരെ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സ്ലീവിനും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അബായയുടെ താഴ്ഭാഗം ഉണ്ടല്ലോ, ഏറ്റവും താഴത്ത് ചെറിയ സ്റ്റോൺ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറിയ സ്റ്റോൺ വരുന്നുണ്ട്. ഒരു എംബ്രോയിഡറിയും താഴെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുന്നേക്കാട്ടിലും ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് പറ്റുകയാണെങ്കിൽ എന്തായാലും കൊടുക്കട്ടോ. അപ്പോൾ ഇത് സൂമിൽ വരുന്നതാണ്. 1300 റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു അടുത്തത് മെറ്റീരിയൽ സൂം തന്നെയാണ്.
മെറ്റീരിയൽ സൂമാണ് ഇതിന്റെത് വരുന്നത്. ഇതാടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് ഈ ഫ്രണ്ടിൽ, ഇതാടോ. അതേപോലെ ഇതിന്റെ ബാക്കിലും ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, കൈ എലാസ്റ്റിക്കാണ് കേട്ടോ, കൈ എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതാക്കണ ഇവിടെ ഇങ്ങനെ ഒരു ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ട് ഇതിന്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 1400 ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തൊരു മോഡല് വന്നിട്ടുള്ളത്, ഇതൊക്കെ 52 മുതൽ 56. ഇത് വന്നിട്ടുള്ളത് മറിയം ജോർജറ്റ് ആണ് കേട്ടോ. മറിയം ജോർജറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് ഇതിന്റെ രണ്ട് ലൈനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ താഴ്ഭാഗം കാണിച്ചു തരാം. ഇതിന്റെ സ്ലീവ് ഇതാക്കണം, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതിന് വരുന്നത് 1300 രൂപയാണ്. 1300 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ താഴ്ഭാഗം കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കുക. അപ്പോൾ 52 മുതൽ 60 വരെ ആണ് ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം സൈസ് ഇതിലേതെങ്കിലും മോഡലൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പറഞ്ഞാൽ ഒരു സ്റ്റിച്ച് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയൊരു യൂണിറ്റാണ് കേട്ടോ. ഇത് പിന്നെ മലേഷ്യൻ ജോർജറ്റിൽ പെട്ടതാണ്. മലേഷ്യൻ ജോർജറ്റിൽ പെട്ടതാണ്. ഇവിടെയൊക്കെ സ്റ്റോണാണ്. ഇവിടേക്ക് ഫ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ കുറച്ചും കൂടി ഇത് പെട്ടെന്ന് വീഡിയോ എടുക്കലായതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ബാക്കിൽ ഇതാക്കണ ഇങ്ങനെ ഇവിടെ ഈ ഫ്രില്ല് വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന് ഇവിടെ മാത്രമേ വർക്കുള്ളൂ, ഇവിടെ മാത്രമേ വർക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇതിനും വന്ന് മലേഷ്യൻ ജോർജറ്റാണ്. ഇതിനും 1400 റേറ്റ് കേട്ടോ, 1400. പക്ഷെ ഇതിന്റെ താഴ്ഭാഗം ഇങ്ങനെ കാണണമെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫുൾ ഫ്രില്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് താഴ്ഭാഗം വരെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് വീതി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതാകണം അടുത്തത് വരുന്നത്. ഇത് സൂം എന്ന് പറഞ്ഞ മെറ്റീരിയൽ തന്നെയാണ്, സൂമിൽ തന്നെ വരുന്നതാണ്. 1400 തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ സ്റ്റോണും ചെറിയ സ്റ്റോണും എംബ്രോയ്ഡറി ത്രെഡും ആണ്. സ്ലീവിന് ഇങ്ങനെ കോളർ നെക്കാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറ്. അപ്പോൾ ഇത് 56 ആണ്. ഇതിൻ്റെ 60 വരെ സൈസ് അവരുടെ അടുത്ത് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില്ലേ, ഇതിൻ്റെ ഫ്രണ്ട് മുതൽ ഇതാക്കണ താഴെ വരെ ഇങ്ങനെ ഒരു ലൈന് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ലൈന് ഇങ്ങനെ ഫുൾ വർക്കായിട്ട് എംബ്രോയ്ഡറി സ്റ്റോണും ആയിട്ട് കേട്ടോ. അപ്പോൾ 1400 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് സൂമിൽ പെട്ട 1400-ൻ്റെ തന്നെ. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇത് ഞാൻ 1400-ൻ്റെ തന്നെയാണ്. സൂമാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ കയ്യിൻ്റെ ഇവിടെ ഞാൻ കൈ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയ സിമ്പിൾ വർക്ക് കണ്ടില്ലേ. സൂമാണ് കേട്ടോ മെറ്റീരിയൽ. കയ്യിന് എലാസ്റ്റിക്കാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ, നമ്മൾ കുറേ ചുരിദാറും എല്ലാം ഇട്ട് നിന്നാലും നമ്മൾ പെട്ടെന്ന് പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഇട്ടീൻ്റെയൊക്കെ വേറൊരു മോഡലാണ് ഇതേട്ടോ. ഇവിടെയും ഒരു എന്താണ് സ്റ്റോൺ വർക്ക് ഉണ്ട്, ഇവിടെയുണ്ട്. അതിൻ്റെ താഴേക്ക് ഫ്രില്ലും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ സൂപ്പറായിട്ട് ഫ്രില്ലും വന്നിട്ടുണ്ട് ഇതേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോ ലാസ്റ്റ് ഉണ്ടാകും കേട്ടോ. ലാസ്റ്റ് കൊടുക്കുക. സൂമാണ് കേട്ടോ മെറ്റീരിയൽ. 1400 രൂപ. ഇത് എന്താണ്, ഇതെന്താ കൊറിയൻ മർജറ്റ് എന്ന് പറഞ്ഞ തുണിയാണ്. മർജറ്റ് എന്ന് പറഞ്ഞ കൊറിയൻ
മറുവാജറ്റ് മറുവാജറ്റ്.
മർവാജറ്റോ മർജറ്റോ എന്താ പറഞ്ഞു, ആ മെറ്റീരിയലിൽ പെട്ടതാണ് ഇത് കേട്ടോ. ബ്ലാക്ക് ആയതുകൊണ്ട് ഈ ഇതിൻ്റെ കണ്ടല്ലേ, ഇവിടെയൊക്കെ രണ്ടിങ്ങനെ ഫ്ലവർ ഇങ്ങനെ കൊടുത്തുക്കണു.
ഇതിനും സെയിം റേറ്റ് തന്നെ തോന്നുന്നു കേട്ടോ പറഞ്ഞത്. റേറ്റ് മാറിപ്പോയോ? സൂമാണ്. അപ്പോൾ ഇതാക്കണം എംബ്രോയ്ഡറി. ഇതിന് ഈ മെറ്റീരിയലിന് ഒരു പ്രത്യേകത ഉണ്ട്. ഒരു സിൽവറും ബ്ലാക്കും കൂടിയും കൂടിയ ഒരു കളറാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. സിൽവർ ബ്ലാക്കും കൂടിയും കൂടിയിട്ട് ഫുള്ള് ഇങ്ങനെ ഈ രണ്ട് ഭാഗത്ത് ഫ്ലവർ വന്നിട്ട് ഇങ്ങനെ താഴെ കേട്ടോ. ഇങ്ങനെയാണ്. അതൊരു സിമ്പിൾ വെറുതെ ഇതാണ്. കയ്യിന് ഇവിടെ ചെറിയൊരു എംബ്രോയ്ഡറി ഉണ്ട്. നമ്മൾ സിമ്പിളായി പുറത്തൊക്കെ ഒന്ന് പെട്ടെന്ന് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ അബായകൾ വേണമല്ലോ. അപ്പോൾ ഇതാക്കണോ ആ ഒക്കെ 1400 1300 രൂപയാണ് റേറ്റ് ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് മോഡലുകളുള്ളത്. അപ്പോൾ ഞാനൊരു 10 പീസ് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഷോപ്പിൽ എന്തായാലും വന്നാലില്ല, ഓൺലൈനിലാണ്. പിന്നെ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറഞ്ഞു. ഏത് മെറ്റീരിയലാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ, കാരണം അവിടെ ഒരുപാട് എംബ്രോയ്ഡറി ചെയ്യണതും സ്റ്റിച്ചിങ്ങിനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 നമ്പറിൽ മെസ്സേജ് അയക്കാം. ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഇതിന്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ.